നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പ്രവേശിക്കാം. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായം ഇതിന്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് എന്ത് വരുത്തി കൊടുക്കും? സൗഖ്യം വരുത്തി കൊടുക്കും. ഒന്നാമതായിട്ട് തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിക്കണം. ആരുടെ മുഖം? ആരുടെ മുഖം? ദൈവത്തിന്റെ. Seeks God's face. ദൈവത്തിന്റെ മുഖം അന്വേഷിക്കണം. അതായത് പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ആർക്ക് സാധിക്കണം? ഒരു ദൈവ പൈതലിന് സാധിക്കണം. സാധു കൊച്ചുകുഞ്ഞുപദേശി ഇതുപോലൊരു കൺവെൻഷൻ വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പ്രസംഗിക്കാൻ കയറി നിന്ന് കഴിഞ്ഞാൽ സമയം കൊടുക്കുന്നേക്കാൾ കൂടുതലൊക്കെ അദ്ദേഹം പ്രസംഗിച്ചു കളയും. ഏതാണ്ട് ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞു അദ്ദേഹത്തിന്റെ പ്രസംഗം. സംഘാടകർ ഒരു കുറിപ്പ് അങ്ങോട്ട് കൊടുത്തു. അവിടെ നിന്നെല്ലാം വിചാരിച്ചു സാധുവിന്റെ പ്രസംഗം നീണ്ടുപോയതുകൊണ്ട് നിർത്താൻ പറയായിരിക്കും. ഒരുപക്ഷെ നിങ്ങളും ഇപ്പോഴും ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും, അച്ഛൻ നിർത്തുന്നില്ലല്ലോ, അച്ഛൻ ഇത്ര സമയമായല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെ അന്നത്തെ സംഘാടകർ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധുവിനൊരു കത്ത്, ചെറിയൊരു കുറിപ്പ് അങ്ങോട്ട് കൊടുത്തു. സാധു, നീ പ്രസംഗം നിർത്തണം, സമയം അതിക്രമിച്ചുകൊണ്ടല്ല, നിന്റെ മകൻ മരിച്ചുപോയി, നിന്റെ മകൻ മരിച്ചുപോയി, വേഗത്തിൽ പ്രസംഗം നിർത്തി നീ വീട്ടിലേക്ക് ചെല്ലണം. സാധു പ്രസംഗം നിർത്തിയോ? ഇല്ല. ഒന്നേകാൽ മണിക്കൂർ തീർക്കേണ്ട പ്രസംഗം സാധു വീണ്ടും ഏതാണ്ട് ഒന്നര മണിക്കൂർ എടുത്ത് പ്രസംഗിച്ചു. സാധു ഇങ്ങനെ പ്രസംഗിച്ചു: എന്റെ ദൈവം തിന്മയ്ക്കായിട്ടൊന്നും ചെയ്യുകയില്ല, എന്റെ ദൈവം നന്മയ്ക്കായിട്ട് തീർക്കുന്ന ദൈവം. സാധു ശക്തിയോടെ കൃപയോടെ അഭിഷേകത്തോടെ അന്ന് യോഗത്തിൽ പ്രസംഗിച്ചിട്ട് ആ യോഗത്തിന് ആശീർവാദം പറഞ്ഞിട്ടാണ് സാധു എവിടേക്ക് പോകുന്നത്? വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ? തന്റെ മകൻ മരിച്ചു കിടക്കുന്ന കാണാൻ പോവുകയാണ്. സാധു പ്രിയമുള്ളവരെ, ഹൃദയത്തിൽ നിന്നുകൊണ്ട് ആ പോക്കിൽ ചില വരികൾ കുറിച്ചു. ആ വരികൾ ചിട്ടപ്പെടുത്തി പോകുന്ന വഴിയിൽ മകന്റെ അടുക്കൽ ചെന്ന് നടന്ന് അതിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് സാധു ഇപ്രകാരം ഒരു പാട്ട് പാടി: ദോഷമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല.
ആടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. സാധു എന്ത് പാടുന്നേ? ദോഷമായിട്ടൊന്നും എന്റെ ദൈവം എന്നോട് ചെയ്യുകയില്ല. എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ എപ്പോഴേ പാട്ട് പാടുന്നേ? ഏ വല്ലവന്റെയും ഭർത്താവ് മരിക്കുമ്പോൾ, വല്ലവന്റെയും ഭാര്യ മരിക്കുമ്പോൾ, വല്ലവന്റെ മക്കൾ മരിച്ചു കിടക്കുമ്പോൾ അങ്ങ് പാടുക. എന്താ പാടുന്ന? ദുഃഖത്തിന്റെ പാനാപാത്രം കർത്താവന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതോ വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. നമ്മൾ പാടുക. ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ പാടാൻ എളുപ്പമാ പ്രിയമുള്ളവരെ? ഒരപ്പൻ നഷ്ടപ്പെട്ട വേദന ഈ വൈദ്യ നന്നായിട്ട് അറിയാം. എൻ്റെ ചെറുപ്രായത്തിൽ എൻ്റെ അപ്പൻ നഷ്ടപ്പെട്ടു പോയതാ. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിച്ചോട്ടെ, നിന്റെ വീട്ടിൽ പ്രതിസന്ധി വരുമ്പോൾ, നിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ, നിന്റെ ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ, നിന്റെ മക്കൾ രോഗശൈലാകുമ്പോൾ നെഞ്ചത്ത് കൈവച്ചോണ്ട് പാടാൻ സാധിക്കുമോ? ദോഷമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ആടുന്ന കൊമ്പിലെ പാടുന്ന പൈങ്കിളിയായിരിക്കണം ആര്? ഒരു ഭക്തൻ, ഒരു വിശ്വാസി. ഹിസ്കിയാവ് പ്രതിസന്ധി വന്നപ്പോൾ, മരിക്കത്തക്ക രോഗം വന്നപ്പോൾ അവൻ ആത്മഹത്യ ചെയ്തില്ല, മദ്യക്കുപ്പി എടുത്തില്ല, അവൻ മരുന്ന് കഴിച്ചില്ല. അവൻ ഒറ്റ കാര്യം ചെയ്തു, ദൈവമുഖത്തേക്ക് നോക്കി അവൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ഏറ്റവും കരഞ്ഞു. ഈ അച്ഛന്റെ അനുഭവം കൂടെ പറഞ്ഞ് ഞാൻ വേഗത്തിൽ എന്റെ വാക്കുകളെ ഉപസംഹരിക്കാം. എന്റെ ചെറുപ്രായത്തിൽ എന്റെ പിതാവ് നഷ്ടപ്പെട്ട അച്ഛനൊക്കെ അറിയാം. പ്രതിസന്ധികളുടെ മധ്യേ, കരച്ചിലിന്റെ മധ്യേ, കണ്ണുനീരിന്റെ ഞങ്ങളുടെ ജീവിതത്തെ ടേണിംഗ് പോയിന്റിൽ ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ, എൻ്റെ പെങ്ങള് പ്ലസ് ടു ആയിട്ട് ബി എസ് സി നഴ്സിംഗിനായിട്ട് അഡ്മിഷൻ എടുത്തിട്ടിരിക്കുമ്പോൾ, ഞങ്ങളുടെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റ് വെച്ചാണ് ഞങ്ങളുടെ പിതാവ് ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്നത്. പ്രതിസന്ധികൾ, കണ്ണുനീര്, വേദനകളുടെ അനുഭവം, മുമ്പോട്ടുള്ള ഞങ്ങളുടെ ഭാവിയൊക്കെ എന്താകും, എല്ലാം ക്വസ്റ്റ്യൻ മാർക്കിലായി. പ്രിയമുള്ളവരെ, എൻ്റെ കുടുംബത്തെ പറ്റിയൊക്കെ അച്ഛൻ നന്നായിട്ടറിയാം. നല്ലതായിട്ട് സാമ്പത്തിക ഭദ്രതയോടെ ജീവിച്ച ഒരു കുടുംബമാണ്. എന്നാൽ പിതാവിന്റെ മരണത്തിലൂടെ ഞങ്ങൾ ജീവിച്ചു വന്ന ആ റൊട്ടീനൊക്കെ മാറിപ്പോയി. എൻ്റെ അമ്മ പലപ്പോഴും കരയുന്ന കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുക്കലിരുന്നുകൊണ്ട് നിലവിളിക്കുന്ന ഒരു അമ്മയാണ്. ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട്, ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി മുട്ടുകുത്തി ദൈവത്തിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ പ്രതിസന്ധികളൊക്കെ ദൈവം ഇങ്ങനെ ഓരോന്നായിട്ട് സ്വർഗത്തിലൊരു പിതാവായിട്ട് ദൈവം ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് മാറ്റിക്കൊണ്ടുവരുമ്പോൾ എൻ്റെ ആഗ്രഹപ്രകാരം ദൈവത്തിലേക്ക് വരാൻ സാധിച്ചു. എൻ്റെ സഹോദരി ബി എസ് സി നഴ്സിംഗ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തപ്പോൾ കുവൈറ്റിൽ അവിടെ ഭർത്താവും കുഞ്ഞുങ്ങളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിനുശേഷം ഞാൻ ഷമ്മാശനായ എൻ്റെ വിവാഹം നടന്നു. പ്രിയമുള്ളവരെ, എൻ്റെ വിവാഹം കഴിഞ്ഞു രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതിയാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. എന്നാ പ്രിയമുള്ളവരെ, പന്ത്രണ്ട് വർഷം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പന്ത്രണ്ട് വർഷം കയറാവുന്ന ഹോസ്പിറ്റലിലൊക്കെ കയറിയിട്ടുണ്ട്, പോകാവുന്ന പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ചികിത്സകളൊക്കെ നടത്തി പരാജയപ്പെട്ടിട്ടുണ്ട്. കരച്ചിലിന്റെയും കണ്ണുനീരിന്റെയും എന്തോ പറയുന്നത് നിന്ദയുടെയും പരിഹാസത്തിന്റെയും നാളുകൾ. എൻ്റെ വൈഫ് എൻ്റെ വീടുകളിലെ ചില ഫംഗ്ഷനുകളൊന്നും പോകാറില്ല. പലപ്പോഴും എൻ്റെ പള്ളിയിൽ ചില ചിലപ്പോ ഒന്നും പോകാനായിട്ട് അവള് ഒന്ന് അറയ്ക്കും. ചിലപ്പോ എൻ്റെ ഞാൻ പോകുന്ന പള്ളികളിൽ ഒന്ന് രണ്ടാഴ്ചയൊക്കെ വരും. മൂന്നാമത്തെ ആഴ്ച ചെല്ലുമ്പോൾ പേര് ചോദിക്കും, ജോലി തിരക്കും. അടുത്ത ചോദ്യം എന്താണ്? നമ്മുടെ കുഞ്ഞുങ്ങള് എത്ര എന്ന് ചോദിക്കും. ആ ചോദ്യം കേൾക്കുമ്പോൾ എൻ്റെ ഭാര്യ തകരും. അന്ന് കരച്ചിലാണ്, അന്ന് പ്രയാസമാണ്, ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. പക്ഷെ പുരുഷന്മാർക്ക് അതിനകത്ത് ഇച്ചിരി ആശ്വാസം കണ്ടെത്താനൊക്കെ പറ്റുമോ? എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ചോദ്യം അവരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ പ്രിയമുള്ളവരെ. ഞാൻ ഓർപ്പിച്ചല്ലോ, ആടുന്ന കൊമ്പിലെ പാടുന്ന പൈങ്കിളിയായിരിക്കണം വിശ്വാസി. ഈ പ്രതിസന്ധികളുടെ മധ്യേ ഞങ്ങൾ ചെയ്തൊരു കാര്യമുണ്ട്. അനേകം രാത്രികളെ പകലാക്കി ഞാനും എൻ്റെ സഹധർമ്മിണിയും എൻ്റെ മാതാവ് എൻ്റെ മാതാവിന്റെ മുറിയിലും അവളുടെ പ്രിയപ്പെട്ടവരും ഞങ്ങളും ഞങ്ങളുടെ ദേവാലയങ്ങളും ഞാൻ ശുശ്രൂഷ ദേവാലയങ്ങളും ഒക്കെ മുട്ടുകളെ മടക്കി രാത്രിയിൽ കൈകോർത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കുന്ന ദൈവം. വൈദ്യശാസ്ത്രം ഈ അച്ഛന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇനി അച്ഛനും അച്ഛന്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയില്ല ലോകപ്രകാരം. അങ്ങനെ വിധി എഴുതിയൊരു വൈദ്യരെ ഇന്ന് പ്രസംഗിക്കും. നിങ്ങൾക്കറിയണമോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം നാലാം തീയതി ഒരാൺ കുഞ്ഞിനെ നൽകി ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രതിസന്ധികൾ വരുമ്പോൾ എവിടേക്ക് നോക്കി പ്രിയമുള്ളവരെ? മുട്ടുകളെ മടക്കി ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ദൈവത്തിന്റെ സമയമായപ്പോൾ ദൈവം ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തലമുറയെ നൽകി ദൈവം ഞങ്ങളെ എന്ത് ചെയ്തു? മാനിച്ചു. അടുത്ത മാസം നാലാം തീയതി എന്റെ കുഞ്ഞിന്റെ ആദ്യത്തെ ജന്മദിനമാണ് പ്രിയം. ഇന്ന് കുഞ്ഞിനെ കൊണ്ടിവിടെ വരണമെന്ന് അതിയായി ഞാൻ എല്ലാ കൺവെൻഷൻ വേദികളിലും അതിനുശേഷം എന്റെ കുഞ്ഞുമായിട്ടാണ് പോകുന്നത്. പക്ഷെ കുഞ്ഞിന് അലർജിയുടെ പ്രയാസങ്ങളോട് എനിക്കിന്ന് ഇവിടെ ഈ ഭാഗത്ത് തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കതിനെ കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല. എനിക്ക് വലിയ വിഷമവും സങ്കടമുണ്ട്. എന്നാൽ വേറെ അവസരത്തിൽ ഇവിടെ വന്ന് ബലിയർപ്പിച്ച് ഞാനത് ആഗ്രഹിക്കുന്നുണ്ട് പ്രിയമുള്ളവർ. ഞാൻ പറഞ്ഞത്, വേദനകൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ നിനക്ക് സൗഖ്യം വേണോ? ദേശത്തെ വിടുവിക്കണമോ? ആത്മഹത്യയല്ല പരിഹാരം. കുടുംബമായിട്ട് ഇല്ലാതായി തീരുന്നതല്ല പരിഹാരം. എന്ത് ചെയ്യണം? വിളിച്ചവന്റെ മുഖത്തേക്ക് നോക്കണം. ഇത് തന്നവന്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കണം. പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവം നമുക്ക് സൗഖ്യം തരണമോ? നമ്മൾ ആരുടെ മുഖത്തേക്ക് നോക്കണം? ദൈവ മുഖത്തേക്ക് നോക്കണം. ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. പ്രിയമുള്ളവരെ, സൗഖ്യമുള്ളവരായി തീരുവാൻ ദൈവം തമ്പുരാൻ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു.